ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. കാലം മാറി, കഥകൾ മാറി, മാറാത്തത് മനുഷ്യന്റെ വികല ചിന്തകൾ മാത്രം. കേരളത്തിൽ നടക്കുന്നത് ജാതി മത വേലിയേറ്റ ചിന്തകളുടെ അധപ്പതനമാണെന്ന് പറയാതെ വയ്യ. ആ അധപ്പതനത്തിന്റെ മറ്റൊരു തലമാണ് സംഘിപ്പട്ടം ചാർത്തലെന്നും പറയേണ്ടി വരുന്നു. എന്തെന്നാൽ പണ്ട് ജാതിയും ഉപജാതിയും മേൽജാതി കീഴ്ജാതി എന്നിവ ഉണ്ടായിരുന്നപ്പോഴും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിരുന്ന കാലത്തും ഇന്ന് സംഘിപ്പട്ടമെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയവരെ വേട്ടയാടുന്ന ഒരവസ്ഥ മുമ്പുണ്ടായിരുന്നിട്ടില്ല. ആരും ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണത്. അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന മാധ്യമ ചർച്ചകളോ രാഷ്ട്രീയ ചർച്ചകളോ കാര്യമാത്ര പ്രസക്തമാണെന്ന ഒരഭിപ്രായം സമൂഹത്തിനില്ലതാനും. ഇവിടുത്തെ ഭരണകക്ഷിയായ ഇടതുമുന്നണിയും പ്രതിപക്ഷമായ വലതുമുന്നണിയും ഏകോദര സഹോദരങ്ങളെപ്പോലെയാണിപ്പോൾ. ഇതെഴുതുന്ന ഞാനൊരു BJPക്കാരനെ അല്ല എന്നും അറിയുക. പ്രധാന മന്ത്രി എന്ന നിലയിൽ മോദിയും കേന്ദ്ര സർക്കാരും നടത്തുന്ന നല്ല സമീപനങ്ങളെയും വികസനങ്ങളെയും ദേശസ്നേഹമുള്ള ആർക്കാണ് അവഗണിക്കാനാവുക? പറഞ്ഞു വരവേ അല്പം വഴിമാറ്റമുണ്ടായി. പ്രധാനമന്ത്രി വന്നു പോയതിൽ പിന്നെ ഇവിടെ ഇടത് വലത് രാഷ്ട്രീയങ്ങളൊക്കെ ഒരുതരം വിഭ്രാന്തിയിൽപ്പെട്ടതുപോലെയുള്ള ആക്രോശങ്ങളാണ് നടത്തി വരുന്നത്. സംഗമത്തിൽ പങ്കെടുത്തവരെ, അനുമോദിച്ചവരെ, ആശംസിച്ചവരെയൊക്കെ സംഘിപ്പട്ടം ചാർത്തി തെറിവിളിക്കുന്ന സമീപനം കുറച്ച് അധികപ്പറ്റായി. ക്രിട്ടിസൈസ് ചെയ്യാം. എന്താ നിങ്ങളുടെ പാർട്ടിക്കാരുടെ സമ്മതമില്ലാതെ മറ്റാർക്കും വേറൊരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൂടെന്നുണ്ടോ? അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിരുന്ന കാലത്ത് പോലും ഇന്നു കാണുന്നത്ര രാഷ്ട്രീയ അപചയം ഉണ്ടായിട്ടില്ലെന്ന് ഓർക്കുക. രാഷ്ട്രീയം മാറിയെന്നിരിക്കും, നേതാക്കളും മാറി മാറി വരും. പക്ഷേ നമ്മുടെ ഏകോദര സാഹോദര്യം ഇല്ലാതാക്കുന്ന നടപടികൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. മഹാത്മാഗാന്ധിയിൽ ഊറ്റം കൊള്ളുന്ന രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവർ പോലും ന്യൂനപക്ഷ സമുദായക്കാരനായ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തളിക്കാനെത്തിയത് എന്തുകൊണ്ടും അപലപനീയം തന്നെയാണെന്ന് പറയേണ്ടി വരുന്നു. News desk, Kaladwani news.